ഞാൻ പണ്ട് പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുന്നു, വിരാട് കോഹ്ലിയെക്കാട്ടിലും അപാരമായ ഷോട്ട് കളക്ഷൻസ് ഉള്ള ലോകേഷ് രാഹുൽ ആത്മവിശ്വാസക്കുറവ് കൊണ്ടോ ജീവിതാനുഭവങ്ങൾ കൊണ്ടോ എവിടെയോ എത്തിപ്പോകാതെ പിന്നോട്ട് പോകുന്ന ലോകേഷ് രാഹുൽ വീണ്ടും തന്റെ ആ ഒരു പ്രൈം ഫോമിലേക്ക് തിരിച്ചു വരുന്നതിന്റെ സൂചനയാണ് കാണുന്നത്. ഒരു സമയത്ത് വെടിക്കെട്ട് ബാറ്റിങ്ങിന്റെ തലതൊട്ടപ്പനായി അറിയപ്പെട്ടിരുന്ന ബംഗളൂരുവിന്റെ ലോകേഷ് രാഹുൽ പിന്നീട് പഞ്ചാബിലേക്ക് പോയി. പഞ്ചാബിൽ എത്തിയ സമയത്തും മരണ അടി തന്നെയായിരുന്നു രാഹുൽ അടിച്ചുകൊണ്ടിരുന്നത്. പിന്നെ പഞ്ചാബിന്റെ ബാറ്റിംഗ് നിരയുടെ ഡെപ്ത് വല്ലാതെ പോയപ്പം ഉത്തരവാദിത്വം മുഴുവൻ സ്വയം ഏറ്റെടുത്തതോടുകൂടി അദ്ദേഹത്തിന്റെ ആക്സിലറേഷന്റെ വേഗത കുറഞ്ഞ് വളരെ താഴ്ന്ന റൺ റേറ്റിലും സ്ട്രൈക്ക് റേറ്റിലും കളിക്കുന്ന ഒരു താരമായി ലോകേഷ് രാഹുൽ അധപ്പതിക്കുന്നുണ്ടായിരുന്നു. അത് അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസത്തിനെ വളരെയധികം നെഗറ്റീവായിട്ട് അഫക്ട് ചെയ്തു. പിന്നീട് ഒരു സ്റ്റാറ്റ് പെഡ്ലറായിട്ട് മാത്രം മാറുന്ന രാഹുലിനെയാണ് പിന്നെ നമ്മൾ കണ്ടത്. പക്ഷേ ഇത് രാഹുലിന്റെ തിരിച്ചുവരവാണ് എന്ന് വേണം നമ്മൾ കരുതാൻ. വളരെ ഉത്തരവാദിത്വ ബോധത്തോടു കൂടി തന്നെയാണ് ഈ ഒരു ചാമ്പ്യൻസ് ട്രോഫി ടൂർണമെന്റിൽ ലോകേഷ് രാഹുൽ ബാറ്റ് ചെയ്തത്. ടോപ്പ് റൺ ഗെറ്റേഴ്സിന്റെ പട്ടികയിൽ രാഹുലിന്റെ പേര് കാണാൻ കഴിയില്ല എങ്കിൽ പോലും ഓരോ ഇന്നിങ്സിലും രാഹുലിന്റെ റൺസുകൾ കൃത്യമായി ഇന്ത്യൻ ടീമിന്റെ വിജയത്തിന് ഒരു ബേസ്മെന്റായി മാറിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രാഹുലിന്റെ ഈ മൂന്ന് ഇന്നിങ്സുകളും കൃത്യമായിട്ട് പറഞ്ഞാൽ പ്രൈസ്ലെസ് ആണ്. അതില്ലായിരുന്നെങ്കിൽ ഇന്ത്യ പരാജയപ്പെടുമായിരുന്നു. ബംഗ്ലാദേശിനെതിരെ നേടിയ ആ ഒരു ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് റൺസ് ചേസ് ചെയ്യുന്ന സമയത്തുള്ള നാൽപ്പത്തിയേഴ് പന്തിലെ നാൽപ്പത്തി ഒന്ന് റൺസും, അതുകൂടാതെ ഓസ്ട്രേലിയക്കെതിരെ സെമി ഫൈനലിൽ അതിവേഗം അടിച്ചെടുത്ത മുപ്പത്തിനാല് പന്തിലെ നാൽപ്പത്തിരണ്ട് റൺസും, പിന്നീട് ഫൈനൽ മത്സരത്തിൽ ഇന്ത്യൻ ടീമിന്റെ പ്രതീക്ഷകൾ ചാരമായി കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹം മുപ്പത്തിമൂന്ന് പന്തിൽ നിന്ന് മുപ്പത്തിനാല് റൺസ് എടുത്ത് നോട്ടൗട്ടായി നിന്ന് ഇന്ത്യയെ വിജയത്തിലേക്ക് കൊണ്ടുവരികയായിരുന്നു. ഏതായാലും ലോകേഷ് രാഹുൽ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത് വെറുതെ കാടൻ അടി അടിച്ച് കളിക്കുന്നതല്ല, ടീമിന് ആവശ്യമുള്ള സമയത്ത് ആക്സിലറേഷൻ അപ്ഗ്രേഡ് ചെയ്തും ഡൗൺഗ്രേഡ് ചെയ്തും ടീമിന്റെ ആവശ്യത്തിനനുസരിച്ച് ക്ഷമയോടുകൂടി വിജയത്തിലേക്ക് എത്തിക്കാൻ ആങ്കറിംഗ് റോൾ ചെയ്യാൻ രാഹുൽ പര്യാപ്തനാണ്. വേണ്ടി വന്നാൽ തന്റെ വെടിക്കെട്ടിനും കൈമോശം വന്നിട്ടില്ല എന്ന് പുള്ളി ഓസ്ട്രേലിയക്കെതിരെയുള്ള മത്സരത്തിൽ തെളിയിച്ചിട്ടുണ്ട്. ഇനി ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ കൂടി നമ്മൾ ആ പഴയ രാഹുലിനെ കണ്ടു കഴിഞ്ഞാൽ രാഹുലിന്റെ സ്തുതിപാഠകരായി മാറേണ്ടി വരും നമുക്ക്. കാരണം ഒരുപാട് തവണ നമ്മൾ രാഹുലിനെ പുച്ഛിക്കുകയും പരിഹസിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. എനിക്കും രാഹുലിനോടൊക്കെ ദേഷ്യമാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത്രയും ഇത്രയും സത്യം വിരാട് കോഹ്ലിയെക്കാട്ടിലും ഷോട്ട് കളക്ഷൻ പുള്ളിക്കുണ്ട്. പക്ഷെ എന്നിട്ട് എന്തുകൊണ്ട് ഇങ്ങനെ ആയിപ്പോകുന്നു എന്നുള്ളത് വളരെ സങ്കടമുള്ള വസ്തുതയാണ്. ആ രാഹുൽ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത് ഇന്ത്യൻ ടീമിനെ ചാമ്പ്യൻസ് ട്രോഫി കിരീടത്തിലേക്ക് നയിക്കുമ്പം രാഹുലിന്റെ ഒരു റിവൈവലിന് കൂടി നമുക്ക് സാക്ഷ്യം വഹിക്കാം.